ഹായ് എവരിബഡി, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജയൻ ലോഹി. The ma'am and മമ്മിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കർക്കിടക മാസത്തിലെ അവസാന ദിവസം. വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കുന്ന ചടങ്ങ് ആടിയറുതി, ചിങ്ങത്തെ വരവേക്കാൻ. കർക്കിടക രാമായണ മാസം. രാമായണത്തിൻ്റെ ശീലുകളാൽ മുഖരിതമായിരുന്നു നമ്മുടെ വീടുകളൊക്കെ. ദോഷങ്ങളെ ഇല്ലാതാക്കി സർവ്വ ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്നു എന്നൊരു വിശ്വാസം. പിതൃതർപ്പണത്തിന് പ്രത്യേക പൂജ നടത്തിയും കർക്കിടവാവിന് ബലിയിട്ടും നാം പിതൃക്കളെയൊക്കെ പൂജിച്ചു. അത് പുണ്യമായി കരുതുന്ന മാസമാണ്. അതുപോലെ തന്നെ നാലമ്പല ദർശനം കർക്കിടകത്തിൽ തന്നെയാണ് നടക്കുന്നത്. ഈ വർഷത്തെ നാലമ്പല ദർശനത്തിന് എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. കണ്ണൂർ ജില്ലയിലെ നാലമ്പലം ഏതൊക്കെയാണെന്നല്ലേ? നീർവേലി, പെരിഞ്ചേരി, എളയാവൂർ, പായം എന്നിടങ്ങളില്ല. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിവരുടെ അമ്പലമായതെല്ലാം. കർക്കിടകം പൊതുവെ പഞ്ഞമാസമായി കണക്കാക്കുന്നു. സൂര്യൻ കർക്കിടക രാശിയിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. ഈ ജൂലൈ അവസാനം, ഓഗസ്റ്റ്, അതുപോലെ സെപ്റ്റംബർ ആദ്യം, ഈ മാസങ്ങൾക്കിടയിലാണ് കർക്കിടക മാസം വരുന്നത്. ഈ കനത്ത മഴ ലഭിക്കും കേട്ടോ. അതുകൊണ്ട് കള്ള കർക്കിടകം എന്നൊക്കെ നാം പറയും. മഴക്കാലജന്യ രോഗങ്ങളാണെങ്കിൽ ധാരാളം ഉണ്ട് താനും. മഴക്കാലത്താ പൊതുവെ മരണങ്ങൾ കൂടുതലെന്ന് പറയുന്നു. നേരത്തെ പറഞ്ഞില്ല അമ്പലത്തിൽ പോകാൻ പറ്റാത്ത, അതുകൊണ്ടാണ് നാല് പേര് ഈ മാസം സ്വന്തക്കാരും ബന്ധുക്കളും ഇഷ്ടജനം ഇഷ്ടജന വിയോഗം നമുക്ക് ഏറ്റവും വിഷമമല്ലേ? എന്താണോ ആവൂ. മലയാളികൾ ശരീരപുഷ്ടിക്കും ആരോഗ്യ ആയുരാരോഗ്യത്തിനും വേണ്ടി ചികിത്സയ്ക്കായി തിരഞ്ഞെടുക്കുന്ന ഈ മാസത്തിലാണ്. ഔഷധക്കഞ്ഞി പ്രസിദ്ധമാണ്, അറിയില്ലേ? അതുപോലെ തന്നെ കർക്കിടക മരുന്നും. എനിക്ക് തോന്നുന്നു ഈ മലബാർ ഏരിയയിലൊക്കെയാണ് ഇതെല്ലാം കുറച്ച് കൂടുതലെന്നും. ഈ കർക്കിടക മരുന്നെന്ന് പറഞ്ഞാൽ പ്രസവ ശുശ്രൂഷയ്ക്ക് മാത്രമല്ല, എല്ലാവർക്കും കഴിക്കാം. കുട്ടികൾക്ക് വേണ്ടെന്ന് മാത്രം, ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് ടേസ്റ്റ് നോക്കാൻ കൊടുക്കാമല്ലേ. ഈ പച്ചമരുന്ന് മാത്രമാണ്. പണ്ട് കാലത്ത് പെമ്മക്കളെ സ്വന്തം വീട്ടിൽ വന്ന് ദേഹരക്ഷയ്ക്ക് ഔഷധ സേവ ചെയ്യാറുണ്ട്, അതിന് വരാറുണ്ടെന്നൊക്കെ പറയാറുണ്ടായിരുന്നു. ആയുർവേദം അനുസരിച്ച് എല്ലാ രോഗങ്ങൾക്കും കാരണം ഈ മന്ദീഭവിച്ചിരിക്കുന്ന ജഠരാഗ്നിയാണെന്ന, അതായത് ശരീരത്തിൻ്റെ ദഹന പ്രവർത്തനം സന്തുലിതമാക്കുക എന്നത്. ദഹന കേടുണ്ടാകുമ്പോഴാണ് പോലും ഈ അസുഖങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് പച്ചമരുന്ന് കഞ്ഞി പല വിധത്തിൽ പണ്ട് മുതലേ മുത്തശ്ശിമാർ ഉപയോഗിക്കാറുണ്ടായിരുന്നു. പിന്നെ ഇന്നത് കിറ്റ് രൂപത്തിൽ വാങ്ങാൻ കിട്ടും. കർക്കിടക മാസത്തിലെ ഔഷധക്കഞ്ഞി ഉപയോഗിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ബലവും ആരോഗ്യവും ആഹാരം ശരിയായ രീതിയിൽ ദഹിക്കുകയും ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് ശക്തിയും ഓജസ്സും ലഭിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഞാനും വാങ്ങി ഇപ്രാവശ്യം ഒരു കിറ്റ്, അല്ലേ? എല്ലാ വർഷവും വാങ്ങിക്കാറുണ്ട്. ഞവരി അരിയോടൊപ്പം ചുക്ക്, കുരുമുളക്, ജാതി, അയമോദകം, ആശാലി തുടങ്ങിയ മരുന്നുകളൊക്കെ ചേർത്ത് വിശ് ഒരു വിശേഷപ്പെട്ട ഔഷധക്കൂട്ടെന്ന് തന്നെ പറയാം. എന്തായാലും എനിക്ക് ആ പച്ചമരുന്നിൻ്റെ ഗന്ധം ഭയങ്കര ഇഷ്ടമാണ്. മുശ്യ മുത്ത നമ്മൾ എൻ്റെ പഴയ മുത്തശ്ശിയുടെ കിണ്ണത്തിൽ നിന്നൊക്കെ പ്ലാവില കൊണ്ട് കോരി കുടിച്ച ആ ഓർമ്മ, ഒരു മുത്തശ്ശിയുടെ ഗന്ധം അതിനുണ്ട് അല്ലേ? അങ്ങനെ കർക്കിടകത്തിൻ്റെ ഒരു കരുതൽ. എല്ലാവർക്കും നമസ്കാരം. Thank you.